കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനന പദ്ധതി അറുന്നൂറിൽ പരം കിലോമീറ്റർ ദൈർഘ്യമുള്ള കേരളത്തിന്റെ തീരദേശത്തെയോ രണ്ടര ലക്ഷത്തിൽ പരം വരുന്ന മത്സ്യബന്ധന അനുബന്ധ തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവരെയോ തീരദേശ ജനസമൂഹങ്ങളെയോ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. കേരളത്തിന്റെ പരിസ്ഥിതി, ആവാസ വ്യവസ്ഥ, തീരദേശ ഭൂപ്രകൃതിയുടെ നിലനിൽപ്പ്, കേരള ജനതയുടെ ഭക്ഷ്യസുരക്ഷ, സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടന എന്നിവകളുടെ മേൽ ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിച്ചേക്കാവുന്ന വെല്ലുവിളിയാണ്. കേരളത്തിന്റെ തീരസമുദ്രത്തെ പൊന്നാനി, ചാവക്കാട്, ആലപ്പുഴ, കൊല്ലം വടക്ക്, കൊല്ലം തെക്ക് എന്നിങ്ങനെ അഞ്ചു ഭാഗങ്ങളായി തിരിച്ച് അവിടെ നിന്നും സ്വകാര്യ പങ്കാളിത്തത്തോടെ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശലക്ഷം ടൺ കടൽ മണൽ ഖനനം ചെയ്യാനുള്ള ടെൻഡർ നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ബ്ലൂ ഇക്കോണമി പദ്ധതിയുടെ ഭാഗമായ നിർദ്ദിഷ്ട കടൽ മണൽ ഖനനത്തിന്റെ ആദ്യ ഇരകളായി മാറുന്ന മത്സ്യത്തൊഴിലാളികളുടെ വിവിധ യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് തീരദേശ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇത് കേവലം മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലെന്നതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനും മത സാമുദായിക വൈജാത്യങ്ങൾക്കും അതീതമായ പിന്തുണ ഹർത്താലിന് ലഭിച്ചിട്ടുണ്ട്. പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് കടൽ മണൽ ഖനനത്തിനെതിരെ സംസ്ഥാന സർക്കാരും തങ്ങളുടെ നിലപാട് അസന്ദിഗ്ധ ഭാഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കടൽ മണൽ ഖനനം സംബന്ധിച്ച് സമഗ്രമായ പഠനങ്ങളൊന്നും തന്നെ പൂർത്തിയാക്കാതെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക പഠനങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് രണ്ട് കിലോമീറ്റർ തീരസമുദ്രത്തിലാണ് ഖനനം ആരംഭിക്കുന്നതെങ്കിലും ഇതു സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുമായി മതിയായ കൂടിയാലോചനകൾ യാതൊന്നും നടന്നിട്ടില്ലെന്നത് സംസ്ഥാനത്തിന്റെ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണെന്നതും ശ്രദ്ധേയമാണ്. തീരസമുദ്രത്തിലെ മണൽ ഖനനം പരമ്പരാഗതമായി മത്സ്യബന്ധനത്തിനും അനുബന്ധ തൊഴിലിലും ഏർപ്പെട്ടിട്ടുള്ള പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും നിലനിൽപ്പിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മണൽ ഖനനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങൾ ഇന്ത്യയുടെ ദക്ഷിണ പശ്ചിമ തീരത്തെ ഏറ്റവും മത്സ്യസമൃദ്ധമായ മേഖലയാണെന്ന് ഇതിനകം നടന്നിട്ടുള്ള പഠനങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നു. ഡ്രഡ്ജറുകളടക്കം ഭാരിച്ച യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ഖനനം കേരളത്തിന്റെ തീരസമുദ്ര ആവാസ വ്യവസ്ഥയെ എന്നേക്കുമായി തകർക്കും. തീരസമുദ്ര മേഖലയാണ് കേരളത്തിന് ആവശ്യമായ ഭക്ഷ്യയോഗ്യമായ നിരവധി മത്സ്യ ഇനങ്ങളുടെ പ്രജനന കേന്ദ്രം. ഖനന പ്രവർത്തനങ്ങൾ അവയുടെ വംശനാശത്തിലേക്കും അതുവഴി ഭക്ഷ്യസുരക്ഷയെ തന്നെയും പുനഃസൃഷ്ടിക്കാൻ കഴിയാത്ത വിധം നശിപ്പിക്കും. തീരസമുദ്രത്തിൽ നിന്നുള്ള ഖനനം അതിന്റെ ഘടനയിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം ഇതിനകം രൂക്ഷമായ കടലാക്രമണങ്ങളുടെ വർധനവിനും തീരശോഷണത്തിനും ആക്കം കൂട്ടും. സമുദ്രജല ഊഷ്മാവിന്റെ വർധനവും ആഗോള താപനവും ഉയർത്തുന്ന വെല്ലുവിളികൾ കണക്കിലെടുക്കാതെയുള്ള ഖനന പ്രവർത്തനങ്ങൾ തീരപ്രദേശങ്ങൾക്ക് മാത്രമല്ല കേരളത്തിനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും കാത്തുവെക്കുന്ന വൻ ദുരന്തങ്ങൾ വിലയിരുത്താതെയാണ് സ്വകാര്യ കോർപ്പറേറ്റുകളുടെ ലാഭതാൽപര്യം മാത്രം ലക്ഷ്യം വെച്ചുള്ള പദ്ധതി. കടൽ മണൽ ഖനനം വിജയകരമായി നടപ്പാക്കിയതായി പദ്ധതി അനുകൂല കേന്ദ്രങ്ങൾ ഉദാഹരിക്കുന്ന യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ നേരിട്ടതും തുടർന്നും അഭിമുഖീകരിക്കുന്നതുമായ ദുരന്തപൂർണമായ പ്രകൃതിക്ഷോഭങ്ങളുടെ കാരണങ്ങളിൽ സമുദ്രഘടനയിൽ ഖനനം മൂലമുണ്ടായ വ്യതിയാനങ്ങളും ഉൾപ്പെടുന്നുവെന്നത് അവഗണിച്ചുകൂടാ. പ്രകൃതി ദുരന്തങ്ങളുടെ കെടുതികളിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ അവഗണനയുടെ പശ്ചാത്തലം കടൽമണൽ ഖനന പദ്ധതിയെ കരുതലോടെ സമീപിക്കാൻ നമ്മെ നിർബന്ധിതരാക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ബ്ലൂ ഇക്കോണമി പരിപ്രേക്ഷ്യം ലക്ഷ്യം വെക്കുന്നത് കടൽമണൽ എന്ന ലഘുധാതു സമ്പത്ത് മാത്രമല്ല. ചെമ്പ്, നിക്കൽ, കോൾബാൾട്ട് തുടങ്ങി ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്ക് ആവശ്യമായ ലഭ്യത കുറഞ്ഞതും മൂല്യമേറെയുമുള്ള ധാതുക്കളുടെ കരയിലെ ലഭ്യത അതിവേഗം ശോഷിച്ചു വരികയാണ്. സമുദ്ര അടിത്തട്ട് അവയുടെ അക്ഷയ ഖനികളാണെന്ന കണക്കുകൂട്ടലാണ് കോർപ്പറേറ്റ് താൽപര്യ സംരക്ഷകരായ സർക്കാരുകളുടെ വിവേകശൂന്യമായ സമുദ്ര ഖനന സാഹസികതയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. സമുദ്ര ഖനന പ്രവർത്തനങ്ങളെ ആഗോളതലത്തിൽ നിയന്ത്രിക്കുന്ന ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായ ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റി തന്നെ അതിന്റെ പ്രായോഗികതയെപ്പറ്റി സംശയാലുവായിരിക്കെ സമുദ്ര ഖനന നീക്കവുമായി മുന്നോട്ടു പോകാനുള്ള മോഡി സർക്കാരിന്റെ ഉദ്യമത്തിനു പിന്നിലെ പ്രേരക ശക്തി വമ്പൻ കോർപ്പറേറ്റ് ലാഭ താൽപര്യങ്ങളല്ലാതെ മറ്റെന്താണ്? ലോകത്താദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ സമുദ്ര ഖനനത്തിന് തുടക്കം കുറിച്ച പപ്പുവ ന്യൂഗിനിയുടെ അനുഭവം നമുക്ക് മുന്നിലുണ്ട്. സമീപകാലത്ത് ആ ദ്വീപുരാഷ്ട്രം നേരിടേണ്ടി വന്ന അതീവ ഭീകരമായ പ്രകൃതി ദുരന്തം ലോകത്തിന് നൽകുന്ന മുന്നറിയിപ്പ് അവഗണിച്ചുകൂടാ.